ഒന്ന് ഒന്ന് വരനെ ഒന്ന് പരിചയപ്പെടുത്തരാമോ? വരനെ ഒന്ന്.
ഞങ്ങളുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞു. ഇതാണ് മണവാളൻ കിരൺ കെട്ടിക്കാരൻ. സോ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയി.
പ്രിപ്പയറായി കല്യാണം നടത്തി, സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു.
അതെ അതെ.
Thank you so much.
And എല്ലാവരുടെയും സപ്പോർട്ടിനോട് thanks വന്നതിനും ആ, എന്താ എല്ലാം കവർ ചെയ്തതിനും.
നന്ദി. അതെ, ആ ബ്ലെസ്സിങ്സിനും എല്ലാവരും. അതെ അതെ, എല്ലാം നന്ദി. ഇനി ബാക്കി അവളുടെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ നമ്മുടെ അപ്ഡേറ്റ് അറിയാവുന്നതാണ്.
അതെ,
അപ്പൊ നിങ്ങൾക്കെല്ലാം ഇതിനകത്ത് ഇനിയും കാണാം. ഓക്കെ.
അല്ല, പിന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ
എന്തിനാണ്
ടെൻഷൻ
കല്യാണത്തിന്? സാധാരണ വരുമ്പോ
കല്യാണത്തിന് ടെൻഷൻ ഇല്ലായിരുന്നു, എല്ലാം ടൈമിംഗ് ആയിരുന്നു പ്രശ്നം.
കല്യാണത്തിന്റെ അല്ല, യാ,
ഭയങ്കര ഓട്ടോ ആയിരുന്നു. ടെൻഷൻ കുഴപ്പമില്ല, ഹെക്ടിക് ആയി പോയി.
ഹെക്ടിക് ആയിപ്പോയി, അതിന്റെ ഒരു Tension ഉണ്ടായിരുന്നു.
That is okay. രാവിലത്തെ മഴയൊക്കെ ഇച്ചിരി ഞങ്ങളെ പിന്നെ ഇപ്പൊ now it is okay, all good.
യാ,
എനിക്ക് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് ഒരു ടൈം അധികം കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ആ കുറച്ച് ഇതാണ്, കുറച്ച് ആ ടൈഡായി പോയി പോയി എന്നാലും ഹാപ്പിയാണ്.
കുറച്ച് ടൈഡപ്പ് ആയിപ്പോയി, എന്നാലും ഞങ്ങളെല്ലാം ഒപ്പിച്ചു.
അതെ, ഓടി തന്നെ ഞങ്ങൾ തീർത്തു,
അതെ അതെ,
നിങ്ങൾ നിങ്ങളുടെ പ്രണയ നിങ്ങളുടെ പ്രണയത്തിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാമോ?
കുഴപ്പമില്ല. അത് നമുക്കറിയായിരുന്നു. അയ്യോ, പ്രണയത്തിന് ഇപ്പൊ നമ്മള്
ഇതൊക്കെ
കണ്ടത്, വളച്ചെടുത്തത്, ഇംപ്രസ് ചെയ്യിപ്പിച്ചത്
ആ ആ അതെ, നമ്മൾ കുറെ നാളായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു.
ഞങ്ങൾ അഞ്ചാറ് വർഷമായിട്ട് ഫ്രണ്ട്സ് ആണ്. അതെ
പെട്ടെന്ന് കണ്ട് അങ്ങനത്തെ ഒരു ഇതിലോട്ട് മാറിയതല്ല.
അതെ,
നമ്മൾ കുറെ നാൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്.
എടുത്ത തീരുമാനമാണ്.
അതെ
ഞങ്ങളുടെ റിലേഷൻ ആയപ്പോ വീട്ടിൽ പറഞ്ഞു, അവരുടെ സപ്പോർട്ടോടും സഹകരണത്തോടെയാണ് നമ്മൾ പിന്നെ ബാക്കി.
അതെ, വീട്ടിൽ പറഞ്ഞു അവരുടെ, അതെ, ഇല്ലെങ്കിൽ വീട്ടിൽ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവരോടെ സപ്പോർട്ട് തന്നെ നമ്മൾ എല്ലാവരും പോയി എല്ലാവരുടെയും വിളിച്ചൊക്കെയാണ്.
അതെ,
ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്?
അതൊന്നും പറയണ്ട,
പറ.
അല്ല, എങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ, അത് കുഴപ്പമില്ല. അമ്മയാണോ?
ഞാനാണ്.
അത് വിളി. എന്താണ് വ്യത്യസ്തമായി തോന്നിയത് ബാക്കിയുള്ളവര്?
ആ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്, എന്റെ ഏറ്റവും കംഫർട്ട് സോണാണ്.
അതെ, അത് തന്നെയാണ് വ്യത്യസ്തം.
അതുകൊണ്ട്
ഓക്കെ ബ്രോ.
പിന്നെ എന്ത് കിരൺ എന്ത് ചെയ്യുന്നെന്ന് പറയാമോ?
ആ ഞാനോ?
എന്ത് ചെയ്യുന്ന ബ്രോ? എന്ത് ചെയ്യുന്നു?
ഞാൻ കാനഡയിൽ വർക്ക് ചെയ്യുക, H R I S analyst ആയിട്ട്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അമ്മ അമ്മയ്ക്ക് കാനഡയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമില്ലായിരുന്നോ?
ആഗ്രഹമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ. ആ ഇന്റർവ്യൂ ഞാൻ കണ്ടതാ, ഇപ്പൊ സാധിച്ചല്ലോ.
ആ ഓക്കെ, ആഗ്രഹം സാധിച്ചു. ആഗ്രഹം സാധിച്ചു എന്നല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേഴ്സണെ കിട്ടിയതുകൊണ്ട്, അയാൾ അവിടെ ആയതുകൊണ്ട്.
ഓക്കെ, അപ്പം ഇനിയിപ്പം മൂവിയിലേക്കൊക്കെ വരുന്ന സാധ്യത ഉണ്ടോ?
ഇല്ല, ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല, കംപ്ലീറ്റ്ലി ചെയ്യുന്നുണ്ടാവില്ല. ഫോട്ടോഷൂട്ട് അങ്ങനൊന്നും ഇല്ല.
അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോഴും. നിങ്ങൾ എന്റെ ഇൻസ്റ്റഗ്രാം കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇറങ്ങാനുണ്ട് പടം.
ഈ തമിഴ് തമിഴ് സിനിമയിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
അല്ല, ഞാനിപ്പോ മൂവി ചെയ്യുന്നില്ല, ഓൾറെഡി ചെയ്യാൻ ഇറങ്ങാൻ പടമുണ്ട്.